ഇമാം ഷാഫി പറഞ്ഞത്? അന്നൽ അദാന കാന അവ്വലുഹു ലിജുമുഅത്തി ഹീന യജ്ലിസുൽ ഇമാമു അലൽ മിമ്പർ അലാ അഹദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്കർ വ ഉമറ. റസൂലുള്ളാഹിന്റെ കാലത്തും അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്തും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്തും ആകെ ഒരൊറ്റ ബാങ്ക് ഉണ്ടായിരുന്നു. അത് എപ്പോഴാണ്? ഇമാമ് മിമ്പറിൽ ഇരിക്കുമ്പോൾ. ഇമാമ് സലാം പറഞ്ഞ് മിമ്പറിൽ ഇരുന്നാൽ ബാങ്ക് കൊടുക്കും. എന്നാൽ ഫലമ്മാ കാനത്ത് ഖിലാഫത്തു ഉസ്മാന വകസുറുന്നാസു, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് ഫുതുഹാത്തുകൾ ഉണ്ടായി, വിജയം ഉണ്ടായി ഇസ്ലാമിന്, ആളുകൾ ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി വന്നു. അപ്പൊ അമർ ഉസ്മാൻ ബി അദാനിൻ സാനി, അപ്പൊ ഉസ്മാൻ ബിൻ അഫ്ഫാൻ രണ്ടാമത്തെ ബാങ്ക് കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചു. അതും പള്ളിയിലല്ല, പള്ളിക്ക് പുറത്ത് സൗറായിൽ. അങ്ങനെ ഫതബത്തൽ അംറു അദാദിക്ക, അങ്ങനെ രണ്ട് ബാങ്ക് പിന്നീട് അങ്ങനെ തുടർന്നു വന്നു. ഇമാം ഷാഫി വീണ്ടും പറയാണ്, വഖദ് കാന അതാഉൻ, എന്നാൽ അതാ ബിൻ റബാഹ് യുൻകിറു ഉസ്മാൻ, ഇത് പിന്നെ ഉസ്മാൻ അഹദസഹു, ഇത് ഉസ്മാൻ രണ്ടാം ബാങ്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയതാണെന്നത് അതാ സാധാരണ അതിനെ എതിർക്കാറുണ്ട്. അദ്ദേഹം പറഞ്ഞത് മുആവിയ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയതാണ്, വല്ലാഹു ആലം. എതിർ ഇമാം ഷാഫി പറഞ്ഞ വാചകം കേട്ടു, ഇത് തൊള്ളായിരത്തിന് ശേഷം വന്നല്ലോ കേട്ടോ. എന്താ ഇമാം ഷാഫി പറഞ്ഞത്? വഅയ്യുഹുമാ കാന, ഇനി ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയതായാലും വേണ്ടില്ല, മുആവിയ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയതായാലും വേണ്ടില്ല, ഫൽ അംറുല്ലദി അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബു ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള സിസ്റ്റമാണ്. അതേതാ? ഒറ്റ ബാങ്ക്. അതാ മുജാഹിദ് പള്ളിയിൽ ഒറ്റ ബാങ്ക് കൊടുക്കണത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് റസൂലുള്ളാഹിയിൽ മാതൃക ഉണ്ട്. അതും തൊള്ളായിരത്തി ഇതിനു ശേഷം തുടങ്ങിയതല്ല. ജുമുഅക്ക് ഇമാമ് മിമ്പറിലിരുന്നാൽ കൊടുക്കുന്ന ഒരു ബാങ്ക് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽക്കു തന്നെ തുടങ്ങിയതാണ്.